നമ്മളിപ്പോൾ ബോട്ടിലാണ് ഉള്ളത്, പറശ്ശിനിക്കടവ്. ഇത് ആ ബോട്ടിലായില്ല കാണിച്ചത്.
തെളിനീർ വെള്ളം.
ആടെ ഇല്ല. ഇപ്പോൾ പറശ്ശിനിക്കടവ് എത്തിയിട്ട് കാണിച്ചു തരാം നമുക്ക്.
അപ്പോൾ ഗൈസ്, കുഞ്ഞുടനടി ഇരിക്കുവാണ്. വള്ളത്തിലെ കൈയിട്ട് കൊടുക്കാന്ന് കേട്ടോ. പറശ്ശിനിയിൽ എത്തിയിട്ടുണ്ട്, കാണാം. എത്തിയിട്ടുണ്ട്. കണ്ടാ? ഇവിടുന്നാണ് കേട്ടോ അമ്മ ബോട്ട് കയറിയത്. ഇതാണ് അമ്പലം. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. നമ്മ കുറച്ച് അടുത്ത് എത്തിയിട്ടുണ്ട്. കണ്ട ഗൈസ്, ഒരു കാഴ്ച ഇഞ്ചില്ല. നമ്മളിപ്പോൾ ബോട്ട് പോവാണ് കേട്ടോ. ഇതെന്റെ അച്ഛൻ, എന്റെ ഏട്ടനാണ്. ഇത് കുഞ്ഞു, ഇത് കുഞ്ഞൂട്ടൻ. ക്യാമറമാൻ മാറിയിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, പറശ്ശിനിക്കടവ് കണ്ടു. കാണിച്ചു കൊടുത്തു ഗൈസ്. നല്ല തെളിനീർ വെള്ളമാണ്, ഒരു ഉപ്പുമില്ല കേട്ടോ. വെള്ളത്തിന് നമുക്ക് കൈയിട്ട് നോക്കി, കൈയിട്ടിട്ട് ടേസ്റ്റ് നോക്കിയാണ്. നല്ല ഉപ്പൊന്നുമില്ല. കുറേ തിരക്കുണ്ട് കേട്ടോ, ഭയങ്കര തിരക്കുണ്ട്.
അപ്പോൾ നമ്മളെ ഫോട്ടോ എടുക്കാൻ ഒരാൾ വരുന്നുണ്ട്. കാണിച്ചു.
ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ.